എല്ലാവർക്കും വീട്ടുവൈദ്യത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിചാരിക്കുന്നു. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോണത് കൈപ്പൊള്ളലിന് പെട്ടെന്ന് നമുക്ക് തേക്കാൻ പറ്റിയ മരുന്നായിട്ടാണ്.
ശരിക്കും പറഞ്ഞാൽ കൈപ്പൊള്ളലിന് പറ്റിയ ഒറ്റമൂലിയായിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നേക്കുന്നത്. എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. നോർമലി നമ്മൾ അടുക്കളയിലൊക്കെ കയറുമ്പോൾ എന്തായാലും കൈ പൊള്ളാതിരിക്കുകയൊന്നുമില്ല. എങ്ങനെയാണെങ്കിലും കൈ പൊള്ളും. അല്ലെങ്കിൽ ആവി അടിച്ചോ പപ്പടം പൊരിക്കുമ്പോൾ അങ്ങനെ വെളിച്ചെണ്ണ തെറിച്ചോ അങ്ങനെ എങ്ങനെയാണെങ്കിലും നമ്മുടെ കൈമ വെളിച്ച അങ്ങനെ ഇതാവും. അപ്പോൾ അതിനുള്ളൊരു ഒറ്റമൂലിയാണ് ഞാനിവിടെ പറയാൻ പോണത്. നമ്മൾ നോർമലി എല്ലാവരും ചിക്കൻ കഴിക്കുന്ന ആൾക്കാരാണ്. ചിക്കൻ ഇല്ലാത്ത വീടുകളില്ല, എല്ലാവരും ചിക്കൻ കഴിക്കുന്നതാണ്. അപ്പം നമ്മൾ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ചിക്കൻ്റെ കൂടെ ഒരു വെള്ള നെയ്യ് കിട്ടും. വെള്ള കളറ് നെയ്യ് അതിൻ്റെ കൂടെ ഉണ്ടാവും. അത് നമുക്ക് സെപ്പറേറ്റ് ആ ഇറച്ചിയിൽ നിന്ന് നമുക്കത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇവിടെ ഞാനത് ചിക്കനിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്ത നെയ്യാണ്. ഇത് വെച്ചിട്ടാണ് ഞാനിവിടെ ആ ഒറ്റമൂലി ഉണ്ടാക്കണത്. ഇത് ഭയങ്കര ഒരു എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. നമ്മൾ എന്ത് തരത്തിലുള്ള പൊള്ളലാണെങ്കിലും, അതായത് നല്ല ഇതായിട്ടുള്ള നല്ല എത്ര കാഠിന്യമുള്ള പൊള്ളലാണെങ്കിലും നമുക്കിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അധികം പൊള്ളിക്കുക പൊള്ളിച്ച് വരെയൊന്നുമില്ല. നല്ല എഫക്റ്റീവായിരിക്കും. അത് പെട്ടെന്ന് അത് ചുരുങ്ങി ആ പൊള്ളൽ ആ പൊള്ളലിൻ്റെ ആ എഫക്റ്റ് അത് മാറി കിട്ടുന്നതാണ് ഈ ഒരു നെയ്യ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. നമുക്കിത് വീടുകളിൽ നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കി വയ്ക്കാവുന്നൊരു ഒറ്റമൂലിയാണ് ഇത്. ഞാൻ ചട്ടിയിലിട്ട് ഞാനത് അതിൻ്റെ നെയ്യ് ഉരുകണ വരെ ഞാനത് ചട്ടിയിലിട്ട് ഇതാക്കി വേവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആ നെയ്യ് മാത്രം ഉരുകിയിട്ട് അതിൻ്റെ ആ പിസറുള്ളത് വേറെ നമുക്ക് സെപ്പറേറ്റ് എടുത്ത് മാറ്റി കളയാവുന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ നെയ്യ്. ഇത്രയും കിട്ടും നമുക്ക്. ഈ നെയ്യ് നമുക്കൊരു പാത്രത്തിലിട്ട് വെച്ച് അടുക്കളയിലെ കബോർഡിൽ ഒക്കെ വച്ച് കഴിഞ്ഞാൽ നമുക്ക് പൊള്ളണ സമയത്ത് ആ ആ സമയത്ത് ഒറ്റയടിക്ക് തന്നെ നമുക്ക് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആശ്വാസം കിട്ടുന്നതാണ്. എത്ര വലിയ പൊള്ളലാണെങ്കിലും നമുക്കിത് തേച്ച് കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് എൻ്റെ ഉമ്മ ഉമ്മയുടെ ഉമ്മ പറഞ്ഞു തന്നൊരു ഒറ്റമൂലിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ okay, thank you for watching.